ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറെ തട്ടിപ്പ് യൂട്യൂബേഴ്സിനെതിരെ സംസാരിക്കാനാണ്. ഏതൊക്കെയാണ് യൂട്യൂബേഴ്സ്? നിങ്ങൾ ഒരുപാട് paid promotion അല്ലെങ്കിൽ പ്രോഡക്റ്റ് പ്രൊമോഷൻ, ഒരുപാട് ബ്യൂട്ടി പ്രോഡക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്യുന്ന യൂട്യൂബേഴ്സിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അവർക്കെതിരെ ഒരുപാട് ചർച്ചകൾ ഈയിടെയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഇതിനെക്കാട്ടിൽ ഒക്കെ ഡേഞ്ചറസ് ആണ് ഈ Natural Skincare എന്ന് പറഞ്ഞ് വരുന്ന YouTubers. First of all, natural skin care അല്ലെങ്കിൽ സൈഡ് എഫക്ട്സ് ഇല്ലാത്ത സ്കിൻ കെയർ എന്ന് പറയുന്നതേ ഒരു മണ്ടത്തരമാണ്. Because ഇവർ പറയുന്നത് കെമിക്കൽ ഇല്ലാത്ത സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ വെളുപ്പിക്കുന്നത്, അല്ലെങ്കിൽ സ്കിൻ ക്ലിയർ ചെയ്യുന്നത്, വണ്ണം കുറയ്ക്കുന്നത്, തലമുടി തഴച്ചു വളരുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ പക്ഷെ ഈ ഒരു ലോകത്ത് എന്താണ് കെമിക്കൽ അല്ലാത്തൊരു സാധനം? അങ്ങനെ ഒരു സാധനമേ ഇല്ല. വെള്ളം പോലും കെമിക്കലാണ്. എച്ച് ടു ഒ എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും സ്കൂളിലൊക്കെ. അപ്പൊ എന്താണ് കെമിക്കൽ ഇല്ലാത്ത Natural Skincare? അങ്ങനെ ഒരു സാധനമേ ഇല്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, നമ്മളൊരു വെൽ ഫോർമുലേറ്റഡ് ആയിട്ട് ഒരു ലാബിൽ റിസർച്ച് ആൻഡ് അനാലിസിസ് ചെയ്തിട്ട് ഫോർമുലേറ്റ് ചെയ്യുന്ന പ്രോഡക്ട്സിനെ കാട്ടിലും ഡേഞ്ചറസ് ആണ് ഈ Natural Skincare. എന്താണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ അവകാശവാദങ്ങളും പിന്നെ ഏറ്റവും കൂടുതൽ ഫോളോയിങ്ങും ഉള്ളത് ഈ വെളുപ്പിക്കൽ പ്രക്രിയയിലാണ്. ഒരുപാട് സാധനങ്ങൾ അടുക്കളയിൽ നിന്നൊക്കെ എടുത്ത് അരച്ച് കലക്കി ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഗ്ലോ കിട്ടുന്നു എന്നാണ് ഈ യൂട്യൂബേഴ്സ് പറയുന്നത്. നമ്മുടെ സ്കിന്നിൽ ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്താൽ പോലും ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ കിട്ടും. That is natural. അത് കുറച്ച് കഴിയുമ്പോഴത്തേനും സാധാരണ നിലയിലാവുകയും ചെയ്യും. മാത്രമല്ല, നമ്മുടെ സ്കിന്നിന്റെ കളർ എന്താണ് ഡിസൈഡ് ചെയ്യുന്നത്? മെലാനിൻ പ്രൊഡക്ഷൻ ആണ് നമ്മുടെ സ്കിന്നിന്റെ കളർ ഡിസൈഡ് ചെയ്യുന്നത്. മെലനോസൈറ്റ്സ് എന്ന് പറയുന്ന സെൽസ് ആണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് എന്തുകൊണ്ടാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? നമ്മുടെ സ്കിന്നിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയാണ്. യു വി റേസിന് അഗൻസ്റ്റും സൺ പ്രൊട്ടക്ഷനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു മെലനിൻ പ്രൊഡക്ഷൻ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്നത്. ഈ നമ്മുടെ സ്കിന്നിൽ എത്ര മെലനിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്ന് അനുസരിച്ചാണ് നമ്മുടെ സ്കിന്നിന്റെ കളറ്, ഐസിന്റെ കളറ് എല്ലാം തന്നെ ഡിസൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്കിന്നിന്റെ പുറത്ത് അപ്ലൈ ചെയ്യുന്ന ഒരു സാധനങ്ങൾക്കും ഈ ഒരു കളർ ചേഞ്ച് വരുത്താൻ സാധ്യതയേ ഇല്ല. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഗ്ലൂട്ടാത്തിയോൺ, പിന്നെ Skin Whitening, brightening treatments ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. But I don't have any idea about that. അതെല്ലാം ചെയ്യണമെങ്കിൽ തന്നെ നല്ലൊരു എമൗണ്ട് ആവുകയും ചെയ്യും. മാത്രമല്ല, പ്രൊഫഷണൽസിന്റെ കെയറിൽ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്ന സാധനങ്ങളിൽ എന്തൊക്കെ കെമിക്കൽ ഫോർമുലയാണ് ഉള്ളതെന്ന് നമുക്ക് എങ്ങനെയാണ് അറിയുന്നത്? നമ്മളൊരു നാരങ്ങയോ ഒരു ഓറഞ്ചോ ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് മാത്രം അതിൻ്റെ അകത്ത് വലിച്ചെടുക്കാൻ സ്കിന്നിനൊരു കഴിവില്ല. ഓക്കെ, മാത്രമല്ല അത് നമ്മുടെ സ്കിന്നിൽ വേണ്ട ആ ഒരു കോമ്പോസിഷനിലാണ് അല്ലെങ്കിൽ ആ ഒരു കോൺസെൻട്രേഷനിലാണ് ആ ഒരു ഫോമിലാണ് ആ ഒരു വെജിറ്റബിളിൽ കെമിക്കൽ ഇരിക്കുന്നതെന്ന് നമുക്ക് എങ്ങനെയാണ് അറിയുന്നത് അല്ലേ?
ഒരു വലിയ ഒരു ഇൻഡസ്ട്രിയാണ് കോസ്മെറ്റിക് ഇൻഡസ്ട്രി. അതിൻ്റെ അകത്ത് ഒരുപാട് റിസർച്ച് ആൻഡ് അനാലിസിസ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിന് വേണ്ട സാധനങ്ങൾ ഏതൊക്കെ ഇൻഗ്രീഡിയൻസ്, ഏതൊക്കെ കെമിക്കൽ കോമ്പോസിഷനിൽ, എത്ര കോൺസെൻട്രേഷനിൽ അല്ലെങ്കിൽ എത്ര റേഷ്യോയിൽ മിക്സ് ചെയ്ത് എന്ത് ഫോർമിലാണ് നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ചെയ്യാൻ പറ്റുന്നതെന്ന് അവർ സ്റ്റഡി നടത്തിയിട്ടാണ് ഒരു പ്രോഡക്റ്റ് ഫോർമുലേറ്റ് ചെയ്യുന്നത്. അതിന്റെ സൈഡ് ഇഫക്ട്സ് കൂടെ അവർ പഠിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലാബിൽ അല്ലെങ്കിൽ ഒരു ബ്രാൻഡിന്റെ ഒരു വെൽ നോൺ പോപ്പുലർ ആയിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യുന്നതാണ് എപ്പോഴും സേഫ്. Because side effects തന്നെ ഒരു കൺട്രോൾഡ് ആയിട്ടുള്ള സൈഡ് ഇഫക്ട്സേ നമുക്ക് കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ ഈ വീട്ടിൽ ഒരു സയന്റിഫിക് ബാക്ക്ഗ്രൗണ്ടോ സ്റ്റഡീസോ ഒന്നും ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ അരച്ച് കലക്കി തേക്കുന്നതിൽ എന്തൊക്കെയാണ് നമ്മുടെ മുഖത്തിടുന്നത് നമുക്ക് ഒരു ഐഡിയ ഇല്ല. അത് നമ്മുടെ സ്കിന്നിനെ ബെനിഫിറ്റ് ആക്കുകയല്ല, ചിലപ്പോൾ നമുക്ക് കൂടുതൽ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. കാരണം നമ്മൾ അതിന്റെ സൈഡ് ഇഫക്ട്സ് പഠിച്ചിട്ടില്ല, നമുക്കതിനകത്തെ കെമിക്കൽ കോമ്പോസിഷൻ അറിയില്ല, റേഷ്യോ എന്താണെന്ന് അറിയില്ല. ഇതൊന്നും അറിയാതെ നമ്മൾ എങ്ങനെയാണ് ഒരു പ്രോഡക്റ്റ് എടുത്ത് നമ്മുടെ സ്കിന്നിന്റെ പുറത്ത് അപ്ലൈ ചെയ്യുന്നത്? അതിൻ്റെ അകത്ത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരാം, കാരണം പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ട്. അതുപോലെ ഈ അരിപ്പൊടി, പയറുപൊടി, ഷുഗർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സ്ക്രബ്സ് ഇവരുണ്ടാക്കുന്ന കാണാം. ഇതൊക്കെ നമ്മൾ സ്കിന്നിൽ എടുത്തിട്ട് ഇങ്ങനെ ഉരയ്ക്കുമ്പോഴത്തേനും നമ്മുടെ കണ്ണിന് പോലും കാണാത്ത രീതിയിലുള്ള മൈക്രോസ്കോപ്പിക് കട്ട്സ്, ഇഞ്ചുറീസ് ഒക്കെ നമ്മുടെ സ്കിന്നിന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ സ്ഥിരം ചെയ്യുമ്പോഴത്തേനും എന്തുമാത്രം ഡാമേജ് ആയിരിക്കും നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്നതെന്ന് നമുക്ക് ആലോചിക്കാനേ പറ്റില്ല. മാത്രമല്ല സ്കിന്നിന്റെ P H value is a big factor. നമ്മുടെ സ്കിൻ എന്ന് പറയുന്നത് സ്ലൈറ്റ്ലി അസിഡിക് ആണ്. പി എച്ച് എന്ന് പറയുന്നതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ. ഈ പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ നമ്മുടെ സ്കിന്നിന്റെ ബാരിയറിനെ പ്രൊട്ടക്ട് ചെയ്യാനും നമ്മുടെ സ്കിൻ ഹെൽത്തി ആയിട്ട് നിലനിർത്താനും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ സ്കിൻ സ്ലൈറ്റ്ലി അസിഡിക് ആണ്. Four point seven to five point seven ഫൈവിടെ ഇടയിലാണ് സ്കിന്നിന്റെ പി എച്ച് വരുന്നത്. വാട്ടർ ആണ് ന്യൂട്രൽ പി എച്ച് ഉള്ള ഒരു സാധനം, അതിന് സെവൻ ആണ് അതിന്റെ വാല്യൂ. അപ്പം സെവനിന് മുകളിൽ വരുന്ന എല്ലാം തന്നെ ആൽക്കലൈൻ ആയിട്ടും സെവനിന് താഴെ വരുന്നതൊക്കെ അസിഡിക് ആയിട്ടുമാണ് കൺസിഡർ ചെയ്യുന്നത്. അതും നമ്മുടെ സ്കിന്നിന് അലർജിക് റിയാക്ഷൻസോ അല്ലെങ്കിൽ ലൈറ്റ് സെൻസിറ്റിവിറ്റിയോ അങ്ങനെ പല രീതിയിലുള്ള ഇൻഫെക്ഷൻസ് ആൻഡ് ഡാമേജസ് ഉണ്ടാക്കാൻ കാരണമാവാം. ഫോർ എക്സാമ്പിൾ നാരങ്ങ. നാരങ്ങ is highly acidic. നാരങ്ങ അപ്ലൈ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ സ്കിൻ പി എച്ചിനെ അത് ഡിസ്റ്റർബ് ചെയ്തിട്ട്, because it's highly acidic, so അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ ഫോട്ടോ സെൻസിറ്റീവ് ആക്കാനും അലർജീസ്, ബേൺസ് ഒക്കെ ഉണ്ടാക്കാനും അതൊരു റീസൺ ആയ. പിന്നെ പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത പ്രോഡക്ട്സ് എന്നൊക്കെ പറയുന്നത് തന്നെ ഒരു മണ്ടത്തരമാണ്. കാരണം പ്രിസർവേറ്റീവ്സ് ആണ് നമ്മുടെ പ്രോഡക്ട്സിലെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ വേറെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഒന്നും അതിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് റിയാക്ഷൻ ഉണ്ടാവാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പ്രോഡക്ട്സിൽ ഇതൊന്നും ആപ്ലിക്കബിൾ അല്ല. നമ്മൾ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്ന ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് കണ്ടാമിനേറ്റഡ് ആവാനും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനും സാധ്യതയുണ്ട്. നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്ന എല്ലാ പ്രോഡക്ട്സും സ്കിൻ അബ്സോർബ് ചെയ്തിരുന്നെങ്കിൽ എന്തൊരു അപകടമാണ് അല്ലേ? നമ്മൾക്ക് കുളിക്കാൻ പറ്റില്ല, വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഈ ഒരു അന്തരീക്ഷത്തിൽ എന്തുമാത്രം പുകയും പൊടിയും മറ്റു പൊല്യൂട്ടഡ് ആയിട്ടുള്ള പാർട്ടിക്കിൾസും എല്ലാം ഉണ്ട് അന്തരീക്ഷത്തിൽ. അതെല്ലാം സ്കിൻ അബ്സോർബ് ചെയ്തേനെ. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ഈ അരച്ച് കലക്കി ഒരു വെള്ളരിക്ക അരച്ച് അല്ലെങ്കിൽ നാരങ്ങ ചേർത്ത് പാല് മിക്സ് ചെയ്തൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴത്തേനും ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം തെരഞ്ഞു പിടിച്ച് സ്കിൻ അബ്സോർബ് ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ സ്കിൻ മോയ്സ്ചറൈസ്ഡ് ആയിട്ടും സ്മൂത്ത് ആയിട്ടും തോന്നുന്നത് എങ്ങനെയാണ്? അതിൻ്റെ അകത്ത് ഹ്യൂമെക്ടൻസ് ഉണ്ട്. ഹ്യൂമെക്ടൻസ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലുള്ള വാട്ടർ കണ്ടന്റിനെ നിലനിർത്താൻ ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. അതേപോലെ ഇമോലിയൻസ് ഉണ്ട്. നമ്മുടെ സ്കിന്നിലുള്ള ഗ്യാപ്സ് ഫില്ല് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിനെ സ്മൂത്ത് സർഫസ് ആയിട്ട് തോന്നാൻ ഈ ഇമോലിയൻസ് ആണ് ഹെൽപ്പ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഒക്ലൂസീവ്സ് ഉണ്ട്. ഇത് വാട്ടർ അട്രാക്ട് ചെയ്ത് നമ്മുടെ സ്കിന്നിൽ ഇവാപ്പറേറ്റ് ചെയ്യാതെ നിലനിർത്താൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ പല കാര്യങ്ങളും ആഡ് ചെയ്യുന്നതുകൊണ്ടാണ് സ്കിൻ കെയർ വർക്ക് ചെയ്യുന്നത്, സ്കിൻ കെയർ പ്രോഡക്ട്സ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളിൽ ഇതെങ്ങനെയാണ് പ്രസന്റ് ആവുന്നത്? ഒരു സ്റ്റഡീസും ഇല്ലാതെ ഇങ്ങനെ വീട്ടിൽ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന സ്കിൻ കെയർ പാടെ അവോയ്ഡ് ചെയ്തിട്ട് നിങ്ങളുടെ സ്കിൻ പ്രോബ്ലംസിന് ഒരു ഡോക്ടറിനെ കാണുമോ, അല്ലെങ്കിൽ നമ്മളുടെ സ്കിൻ ടൈപ്പോ ടെക്സ്ചർ ഒക്കെ അനുസരിച്ച് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു നല്ല ബ്രാൻഡിന്റെ പ്രോഡക്റ്റ് വാങ്ങിച്ച് അപ്ലൈ ചെയ്യുകയാണ് ഏറ്റവും നല്ല കാര്യം. സ്കിന്നിൽ വരുന്ന പ്രോബ്ലംസ് നമ്മുടെ ബോഡിയിലെ ഏറ്റവും ലാർജസ്റ്റ് ഓർഗന്റെ പ്രോബ്ലം ആയിട്ട് കാണുകയും അത് വെറും ഒരു കോസ്മെറ്റിക് പ്രോബ്ലം ആയിട്ട് മാത്രം കാണാതിരിക്കുകയും ചെയ്യാം. ഫോർ എക്സാമ്പിൾ, എനിക്ക് തലമുടി നന്നായിട്ട് പൊഴിയുന്നുണ്ടായിരുന്നു. ഞാൻ കുറെ ഷാംപൂസും കണ്ടീഷണറും ഒക്കെ മാറ്റി മാറ്റി യൂസ് ചെയ്തു. ഫൈനലി എനിക്ക് മനസ്സിലായത് എനിക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട്. അങ്ങനെ വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ്, അതും പ്രോപ്പർ ആയിട്ടുള്ള സപ്ലിമെന്റ് ആണ്, അല്ലാതെ കൗണ്ടർ ടോപ്പിൽ കിട്ടുന്ന ഒരു സപ്ലിമെന്റ് അല്ല. ഒരു ടാബ്ലറ്റ് ഉണ്ട് വൈറ്റമിൻ ഡി സപ്ലിമെന്റിന്. അത് അതിന്റെ വേണ്ട പ്രിസ്ക്രൈബ് ചെയ്ത ആ ഒരു ഡോസ് ഡോസേജ് എടുത്തതിന് ശേഷമാണ് എൻ്റെ മുടി കൊഴിച്ചിൽ നിന്നത്. അപ്പൊ നിങ്ങൾക്ക് മുടി കൊഴിയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മുഖത്ത് ഒരുപാട് Pimples വരുന്നുണ്ടെങ്കിൽ അതിനൊരു അണ്ടർലൈങ് റീസൺ കാണും. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മളൊരു ബ്ലഡ് ടെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ ഒരു ഡോക്ടറിന്റെ അടുത്തോ ഒരു ഡയറ്റീഷ്യൻ്റെ അടുത്തൊക്കെ പോയിട്ട് നമ്മുടെ സ്കിന്നിന് വേണ്ട അല്ലെങ്കിൽ ഹെയറിന് വേണ്ട നമ്മുടെ ബോഡിക്ക് വേണ്ട സപ്ലിമെന്റ്സ് എടുക്കുക, അല്ലെങ്കിൽ അവർ പറയുന്ന റെമഡീസ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. So that's all I have to say today. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ചൊന്ന് ചിന്തിക്കുക, അപ്പോൾ മനസ്സിലാവും പല ഗിമിക്സും വർക്ക് ചെയ്യുന്ന കാര്യമേ അല്ലാന്ന്. അപ്പൊ നമ്മൾ നമ്മുടെ ബ്രെയിനിനെ വിശ്വസിക്കുക, ആലോചിച്ച് മാത്രം ഡിസിഷൻസ് എടുക്കുക. Take care and bye bye.